സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ സുബ്രതോ കപ്പിന്റെ രജിസ്ട്രേഷനുള്ള സമയമായിട്ടുണ്ട്. സുബ്രതോ കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇതൊരു സ്കൂളുകൾ മാത്രം പങ്കെടുക്കുന്ന ടൂർണമെന്റാണ്. കേരളത്തിലെന്നല്ല, കേരളത്തിന് പുറത്ത് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തുമായിട്ട് ഒരുപാട് ടീമുകൾ പങ്കെടുക്കുന്ന വളരെ പ്രാധാന്യമുള്ളൊരു ടൂർണമെന്റാണ്. നമ്മളെ ബ്രസീലിൽ നിന്ന് പോലും ഈ ടൂർണമെന്റിൽ ടീം വന്ന് പങ്കെടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ സ്കൂളുകളുടെ പേരിൽ മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഇതിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്ട്രേഷൻ ജൂൺ പത്ത് മുതൽ തുടങ്ങും എന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി ഇത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു പ്രത്യേക സൈറ്റിൽ പോയിട്ട് അതിൽ നിന്നും എലിജിബിലിറ്റി എടുത്ത് നിങ്ങളെ എച്ച് എമ്മോ പ്രിൻസിപ്പളോ ഒക്കെ സൈൻ ചെയ്യിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അതുമായിട്ട് ഗ്രൗണ്ടിലേക്ക് പോയാലേ നിങ്ങൾക്ക് ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കാൻ പറ്റും. ഈ ടൂർണമെന്റ് സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ്, നാഷണൽ ലെവൽ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടക്കുക. സോ നിങ്ങളെ സ്കൂളിൽ ഇതിന് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. ഓക്കെ, പിന്നെ ഈ ഒരു ടൂർണമെന്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ വിജയിക്കുന്ന സ്കൂളുകളാണ് അടുത്ത ലെവലിലേക്ക് പോവുക. മറ്റ് ടൂർണമെന്റുകളിലൊക്കെ നമ്മളിപ്പോൾ അസോസിയേഷന്റെ സെലക്ഷൻ ആയാലും അതുപോലെ തന്നെ സ്കൂൾസിന്റെ സെലക്ഷൻ ആയാലും ഒക്കെ വ്യത്യസ്ത സ്കൂളുകളിൽ നിന്നും നല്ല ടീ നല്ല പ്ലേയേഴ്സിനെ കണ്ടെത്തി ഒരു ടീമാക്കി അതിനുശേഷം ആ ടീമാണ് സബ് ജില്ലാ ലെവൽ മുതൽ കളിക്കാൻ പോവുക. എന്ന് വെച്ചാൽ സബ് ജില്ലയ്ക്ക് ഒരു ടീം ഉണ്ടാവും, ഒരു ബെസ്റ്റ് പ്ലേയേഴ്സിനെ തിരഞ്ഞെടുത്തിട്ടുള്ള. അത് കഴിഞ്ഞിട്ട് ജില്ല നടക്കുന്നതിൽ നിന്നും ബെസ്റ്റ് പ്ലേയേഴ്സിനെ തിരഞ്ഞെടുത്തിട്ടാണ് ആ ജില്ലേൻ്റെ ടീം ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റേറ്റിൻ്റെ ടീമും ഇപ്രകാരം തന്നെ ഉണ്ടാക്കുക. പക്ഷേ സുബ്രതോൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് ടീമാണോ ജയിക്കുന്നത് ആ ടീം പൂർണ്ണമായിട്ടും അടുത്ത ലെവലിലേക്ക് പോകുന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇതിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു പക്ഷേ നല്ല പ്ലെയർ അല്ലെങ്കിൽ കൂടി നിങ്ങളെ ടീമിൽ നല്ല പ്ലെയേഴ്സ് ഉണ്ട്, ടീമിന് നല്ല റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് നാഷണൽ ലെവലിൽ പോയി വരെ പോയിട്ട് കളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. മനസ്സിലായിക്കോളൂ, സുബ്രതോ കപ്പ് മാത്രം ലക്ഷ്യം വെച്ച് പ്രാക്ടീസ് ചെയ്യുന്ന പല സ്കൂളുകളും കേരളത്തിലുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും പ്രാധാന്യം അതിനുണ്ട്. പിന്നെ വേറൊരു പ്രയാസമുള്ള എന്താണെന്ന് വെച്ചാൽ ഇതിന് രണ്ടായിരം രൂപ രജിസ്ട്രേഷൻ ഫീ കൊടുക്കണം. പോകാനും വരാനും ഫുഡിനും അവിടെ അക്കോമഡേഷൻ ആവശ്യമായി വന്നാൽ അതിനൊക്കെയുള്ള ചെലവ് നമ്മൾ വഹിക്കണം, നമ്മളെ സ്കൂൾ വഹിക്കണം എന്നുള്ളതാണ്. ഈ രണ്ട് പ്രശ്നങ്ങളും നിലനിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സ്വാഭാവികമായിട്ടും നിങ്ങളെ സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറോ എച്ച് എമ്മോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റോ ഒന്നും ഈ ഒരു ടൂർണമെൻറ്റിന് ടീമിനെ ഇറക്കാൻ വലിയ പ്രാധാന്യം കാണിക്കൂല. ഓക്കെ, കാരണം ഈ ചിലവ് അവർ വഹിക്കേണ്ടി വരും, അല്ലെങ്കിൽ കുട്ടികൾ അത് വഹിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ റിസ്ക് എടുക്കാൻ നിൽക്കൂല. മാത്രമല്ല മാർക്കുമില്ല. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഇതൊരു നല്ല എക്സ്പോഷർ കിട്ടുന്ന ഒരു ടൂർണമെൻറ്റാണ്. നിങ്ങൾക്ക് I S L കളിക്കാൻ I league കളിക്കാൻ, ജില്ലാ ടീമിന് കളിക്കാൻ, അതുപോലെ തന്നെ സ്റ്റേറ്റ് ടീമിന് കളിക്കാനൊന്നും സർട്ടിഫിക്കറ്റ് അല്ല നോക്കുക, നിങ്ങളുടെ കളിയാണ് നോക്കുക. സോ നിങ്ങളുടെ കളി കാണിക്കാൻ ഒരു അവസരമാണ്, ഒരു വലിയ അവസരമാണ് സുബ്രതോ കപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ മാർക്കുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് നോക്കരുത്. കളി കാണിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്നുള്ള നിലക്ക് ഈ ഒരു അവസരത്തെ അവസരമായി തന്നെ കാണുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കളി കളിക്കണം നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളെ സ്കൂളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെ പറയുക, ഈ ടൂർണമെൻറ്റ് എന്തായാലും പങ്കെടുക്കണം. ഒരുപക്ഷെ അതിൻ്റെ ചെലവ് നിങ്ങൾക്ക് വഹിക്കേണ്ടി വരികയാണെങ്കിൽ പോലും ആ പൈസ രജിസ്ട്രേഷൻ ഫീ ആവട്ടെ, ട്രാവലിംഗ് എക്സ്പെൻസ് ആവട്ടെ, ഫുഡ് ആവട്ടെ, അക്കോമഡേഷൻ ആവട്ടെ, ഒക്കെ നിങ്ങൾക്ക് അത് ബെയർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ പറ്റുന്നതും പങ്കെടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇനി പറയാനുള്ളത് ഏതൊക്കെ കാറ്റഗറിയിലാണ് സുബ്രതോ കപ്പ് നടക്കുന്നത് എന്നുള്ളതാണ്. അണ്ടർ ഫിഫ്റ്റീനും അണ്ടർ സെവൻറ്റീനുമാണ് സുബ്രതോ കപ്പിനുള്ള ടീമുകൾക്ക് ഇറങ്ങാനുള്ള അവസരം. അതിൽ തന്നെ അണ്ടർ സെവൻറ്റീന് ആൺ പെൺ വിഭാഗങ്ങളുണ്ട്. ഓക്കെ, അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിയിൽ കളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിലോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള വർഷങ്ങളിലോ ജനിച്ച കുട്ടികൾക്കാണ്. അതേസമയം അണ്ടർ സെവൻറ്റീൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടിലോ അതിന് ശേഷമോ ജനിച്ച കുട്ടികൾക്കാണ് ഇതിൽ കളിക്കാനുള്ള അവസരം കിട്ടുക. So consider it as a big opportunity. Register ചെയ്യുക, അതുപോലെ തന്നെ എലിജിബിലിറ്റി ഉണ്ടാക്കുക, എത്രയും പെട്ടെന്ന് പോവുക. ഏത് സൈറ്റിലാണ് കയറേണ്ടത്, രജിസ്റ്റർ ചെയ്യാൻ ഏത് സൈറ്റിലാണ് കയറേണ്ടത്, അതുപോലെ തന്നെ എലിജിബിലിറ്റി ഉണ്ടാക്കാൻ ഏത് സൈറ്റിലാണ് കയറേണ്ടത് എന്നുള്ള കൃത്യമായ വിവരം ഇതാ ഞാനിവിടെ തരുന്നുണ്ട്. സോ ഇത് റെഫർ ചെയ്തോളൂ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറോ അല്ലെങ്കിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ഇല്ലാത്ത സ്കൂളിലാണെങ്കിൽ ആരാണോ അതുമായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റി അവരുമായി ബന്ധപ്പെട്ടിട്ട് കളിക്കാൻ പോകാൻ നോക്കുക. Wish you all the very best. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.